സോ ഗൈസ്, കുറച്ച് നാൾക്ക് ശേഷം ഞാൻ വീണ്ടും വ്ളോഗ് എടുത്തു തുടങ്ങിയിട്ടുണ്ട്. വേറൊന്നുമല്ല, പല്ല് കണ്ടു, ഈ പല്ല് കമ്പിയിടലായിരുന്നു. സോ അതുകൊണ്ട് എനിക്കൊരു വ്ളോഗ് ഒന്നും നേരെ ചൊവ്വേ എടുക്കാനുള്ള ഒരു സമയം കിട്ടിയില്ല, അവസ്ഥയും ഉണ്ടായിരുന്നില്ല. സോ ഇന്ന് എനിക്കിന്ന് ഓഫാണ്, ലീവാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്, കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് കഴിക്കാൻ. വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ രാവിലെ അങ്ങ് ഇറങ്ങി. അപ്പോൾ അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ചിം ചിം. പിടി. ഇതാണ് ഇവിടുത്തെ സെറ്റപ്പ് ഗൈസ്.
ഓ ഗൈസ്, ഓ കറക്റ്റ് വിരുന്നുകാരിയുടെ കറക്റ്റ് വരവുണ്ട്. എന്താണ് ചിപ്സും കൊണ്ടുവന്ന് പാത്രമൊക്കെ കൊണ്ടുവന്ന്.
അവിടെ നോക്കി ഗൈസ്, രണ്ടുപേർക്ക് രണ്ട് വ്യത്യാസങ്ങളുണ്ട് ഗൈസ്.
ഗൈസ്,
ഇന്ന് അപ്പൊ ഇത് ഒരാൾ പല്ലില് കമ്പിയിട്ട്
ഇത് നുണക്കുകയാണ്.
അത് നുണക്കുഴിയല്ല, ആരോ കുത്തിയതാ. So cleaning progress.
യാ യാ
ഇന്ന് വിസിറ്റേഴ്സ് ഉള്ളതുകൊണ്ട് ഇന്നലെ മഴ ആയതുകൊണ്ടും ഫുള്ള് ക്ലീനിങ്ങിലാണ്,
എന്തിനാണ് എല്ലാ ദിവസവും ക്ലീൻ ചെയ്യുന്നതാണ്. പിന്നെ ഇന്നിപ്പോ മഴ ആയതുകൊണ്ട് special cleaning.
Special cleaning. So ബാക്കിയുള്ളവരൊക്കെ കുറച്ച് കഴിഞ്ഞ് വരും. അടുത്ത വീഡിയോ ആഡ് ചെയ്യാം.
ഇതാണ് മാങ്ങ, മറ്റേതാണ് വാഴ. അടുത്ത പരിപാടി ചായ ഇടണം. ചായ ഇടണം.
ചായ ഇടുന്ന വ്യക്തിയാരോ?
രേവതി.
അല്ല, ബ്രിമ്പ പാലറ്റിന്റെ എക്സിക്യൂട്ടീവ് ഷെഫ് മിസ്റ്റർ അംബരീഷ്.
ഉം അംബരീഷ്. അംബരീഷ് ആണെന്ന് നമുക്കെല്ലാവർക്കും ചായ ഇടുന്നത്.
എന്നെ കാണാനില്ല.
ഇത് ഫുള്ള് കേട്ടോ.
ഓ
ഇതേ കപ്പ് വെള്ളം വേണ്ടേ?
ചായ വേർപ്പിച്ചാണ് ഇങ്ങോട്ട്. ഒരു മഗ് വെള്ളം.
വെള്ളം അതല്ല, എത്ര
അത് വെച്ച്
യെസ്,
ഓ ഗൈസ്,
ഫുള്ള് വാങ്ങിടാം.
തേയില ഇട്ട് ഗൈസ് നമ്മൾ കുറച്ച് ഇളക്കി കൊടുക്കാം.
ഇനി നമ്മളിതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കണം.
എന്തിനാണ് അങ്ങനെ ഇളക്കുന്നതെന്ന് അറിയാവോ? എന്തിനാണ്? മൂട്ടിൽ പിടിക്കാണ്ടിരിക്കാൻ അല്ല.
തേയില കൂടുതൽ അത് അങ്ങനെയാണ് ചിലർ പറയുന്നത്. പക്ഷെ അത് അറിവില്ലാത്തവരാണ് അങ്ങനെ പറയുന്നത്. പക്ഷെ ആക്ച്വലി അതിനല്ല ഇളക്കുന്നത്.
എന്തിനാണ്
നമുക്ക് ഈ തരിതരിയായുള്ള തേയിലയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രം ഇളക്കിയാൽ ഒരു രണ്ട് മൂന്ന് തിളപ്പിൽ ഇളക്കിയാൽ മതിയാവും.
ആ ആ
കട്ടി കൂടിയ തേയിലയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇളക്കേണ്ടി വരും, കാരണം അത്രയും ആ ഒരു ഇത് പിടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് ആക്ച്വലി ഈ സാധനം തികയൂല.
ഏത്? ആ
നീ എന്തിനാണ് പറയാൻ വന്നത്?
പാല് മൂട്ടിൽ പിടിക്കാണ്ടിരിക്കാൻ, മൂട്ടിൽ പിടിക്കാണ്ടിരിക്കാനാണ് ഇളക്കണമെന്ന് പറയുന്നത്.
യെസ്, അതിന്റെ ഫാറ്റ് മുട്ടില്
രണ്ടിനും നമുക്ക് രണ്ട് പർപ്പസ് നമുക്ക് ഉപയോഗിക്കാലോ.
വല്ല കുക്കിംഗ് ചാനലൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ.
My name is Shanjio.
ആ ഷാൻജിയോ, അയാളൊന്ന് കാണോ ശരിക്കും?
അണ്ണൻ സ്വന്തമാണ് ഉയരാ.
ആ ആ ചുമ്മാ അല്ല അയാളെ കുക്കിംഗ് സ്കില്ലൊക്കെ കാണിക്കണത്. ആണ് അംബരീഷ് ചേട്ടാ.
കുറച്ചും കൂടെ കടുപ്പം കടുപ്പം കേട്ടോ.
ഏ കടുപ്പം വേണ്ട, തിളച്ചിട്ട് പറഞ്ഞു.
ഓ ഇവിടെ ഞാൻ
എനിക്ക് കടുപ്പം കൂടൂലേ?
തിളയ്ക്കുമ്പോഴത്തേക്ക് കൂടുന്നു.
ഷാൻജിയോ അണ്ണൻ ഉള്ളത് കൊണ്ടാണ് നമ്മളിവിടെ പട്ടിണി ഇല്ലാണ്ട് പോകുന്നത്.
ആ നമുക്ക് ഷാൻജി അണ്ണൻ അത് ടാഗ് ഒന്നുകൂടി പറയോ?
ഷാൻജിയോ അണ്ണൻ ഇത് കാണുന്നെങ്കിൽ കേൾക്കുക.
കേക്കുക പ്രിയ കുക്കിംഗ് കുക്കിംഗ്
ഇവിടുത്തെ എന്റെ പ്രിയതമൻ ഷാൻജിയോ അണ്ണൻ ഉള്ളത് കൊണ്ടാണ് നമ്മളിവിടെ പട്ടിണി ഇല്ലാണ്ട് കഴിഞ്ഞു പോകുന്നത്.
ഷാൻജി അണ്ണൻ കേക്കുക, ഇത് കേക്കുക.
മുട്ടക്കറി, ചിക്കൻ റോസ്റ്റ്, കടലക്കറി, ഗ്രീൻ പീസ് കറി, പിന്നെ എന്ത് നോക്കിയാണോ
വേറെ എന്തൊക്കെ ഉണ്ടാക്കി?
ഗ്രീൻ പീസ് ഷാൻജിയോ അല്ല.
അവള് ചായ തിളച്ചു.
ഇടയ്ക്ക് ഇടയ്ക്ക് നിന്നിട്ട് ഇതൊന്ന് കാണിക്കാൻ.
ഇനിയുണ്ട് ഇനിയുണ്ട്.
രണ്ട് മൂന്ന് തിളപ്പം, മൂന്ന് തിളപ്പം,
യെസ് യെസ് എവിടെ പാല് കാച്ചു?
ഇനി ഒരു തിളപ്പം കൂടെ.
ചായ റെഡി ഗൈസ്.
മണം കേട്ടിട്ട് നല്ല മധുരമുണ്ട്.
ആ കേട്ടോ ഗൈസ്, പുറത്ത് നല്ല മഴയാണ് ഗൈസ്. ചായ റെഡിയാണ്.
ഇങ്ങോട്ട്.
നമ്മളിങ്ങനെ പുറത്തു പോയാണ്. യാ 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 ഇതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് നേരത്തെ ഒരാൾ വരും എന്ന് പറഞ്ഞില്ലേ, അതാണ് ഗൈസ്. നമ്മൾ പുറത്ത് പോയിട്ട് ഒരാളെ പൊക്കാനുള്ള സെറ്റപ്പിലാണ്. ആള് ജോലി സ്ഥലത്ത് നിൽക്കുകയാണ്. സോ ആളെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പൊക്കണം, അതാണ് നമ്മുടെ പ്ലാൻ. അതിനുവേണ്ടി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. എല്ലാം സെറ്റപ്പായി അവിടെ ചെന്നിട്ട് ബാക്കി വീട് വയ്ക്കാം.
ചായ എടുത്താ വണ്ടിയിൽ?
പുറത്തെവിടെ പോയി? നമ്മളിപ്പോ ആരെ പൊക്കാൻ പോകുന്നു? ആതിര.
അതിന് പൊക്കാൻ പോണം.
ആതിരയെ പൊക്കാൻ പോകണം.
അത് കള്ളത്തരം പറഞ്ഞു.
അവളെ പൊക്കിയിട്ട് നമ്മളെ ഉടനെ എത്തുന്നതായിരിക്കും. നമ്മൾ ആതിരയെ പൊക്കാനായിട്ട് പോവുകയാണ്. അവിടെ എത്തിയിട്ട് നമ്മള് പറയാം. സോ നമ്മൾ ആർടെക് മാളിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. നിങ്ങളങ്ങനെ ആതിരയെ പൊക്കാനുള്ള പ്ലാൻസ് ക്രിയേറ്റ് ചെയ്യുവാണ്. അവളെ ഇറക്കാൻ പറ്റൂല എന്നൊരു അറിയില്ല, because ഡ്യൂട്ടിയിലല്ലേ. ഇറക്കാൻ പറ്റുവാണെങ്കിൽ ഒരു പ്ലാൻ ഉണ്ട്, ഇറക്കാൻ പറ്റിയില്ലെങ്കിൽ വേറൊരു പ്ലാൻ ഉണ്ട്. പ്ലാൻ എയും പ്ലാൻ ബിയും ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. സോ എന്താവുമെന്ന് അറിയാം. നമ്മളങ്ങോട്ട് ചലിക്കുകയാണ്, കാണാം. നമ്മൾ ആതിരയെ മീറ്റ് ചെയ്തു, സീനില്ലെന്നാണ് പറയണം. ഇപ്പൊ ഇറങ്ങുന്നതായിരിക്കും. ഡ്രസ് മാറ്റിയിട്ട് പെട്ടെന്ന്. യെസ്, നമ്മൾ പൊക്കേണ്ട ആളെ പൊക്കിയിട്ടുണ്ട്.
നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇതാണ് ആള്.
ഇതാണ് ആള്.
നമ്മൾ അടുത്ത ലൊക്കേഷൻ എവിടെയാ? ലൊക്കേഷൻ എത്തിയിട്ട് കാണാം.
അടുത്ത ലൊക്കേഷനിൽ എത്തി നമുക്ക് കാണാം. Okay, bye guys.
എന്താ ദൃശ്യ പറയാനുള്ളത് പറയാം.
കുട്ടി കാണിക്കൂ.
കുട്ടി ഞാൻ ഓൾറെഡി കാണിച്ചു. കുട്ടി ഇപ്പോ വണ്ടി എടുക്കുന്ന തിരക്കിലാണ്.
കുട്ടി വണ്ടി എടുക്കുകയാണ് ഗൈസ്.
നമ്മൾ വണ്ടിയിലോട്ട് പോവുകയാണ്.
നമ്മൾ ഇനി അടുത്ത പ്ലാൻ ഇപ്പോൾ ഉടനെ പറയുന്നതായിരിക്കും.
യാ
രണ്ട് ഗൈസ് ഫ്രണ്ടിൽ കൂടി പോകുന്നുണ്ട്. രണ്ടല്ല നാല് പെഗ് വേണമെങ്കിലും നമുക്ക് അടിക്കാവുന്നതാണ്.
ഓഫ് കോഴ്സ്
നമ്മൾ ടാർഗറ്റ് നമ്മൾ എന്തായാലും അച്ചീവ് ചെയ്തിരിക്കുകയാണ്.
എട്ട് മണിക്ക് ടൈം ഔട്ടാണ്. എന്റെ എന്റെ ടൈം ഔട്ടാണ്. വീട്ടുകാരുടെ സൈഡിൽ നിന്ന് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. നേരത്തെ പത്ത് മണിക്കകത്ത് വീട്ടിലെത്തണമെന്നായിരുന്നു, ഇപ്പൊ എട്ട് മണിയാകുമ്പോഴത്തേക്ക് വീട്ടിലെത്തണമെന്നുള്ള ഒരു റെസ്ട്രിക്ഷൻസ് ഉണ്ട്. യാ, വ്ലോഗ് ഇനി തുടർന്നായിരിക്കും. നമ്മളിപ്പോ കുമാരപുരം വഴി ഷോർട്ട് കട്ട് കയറുകയാണ്, കാരണം ബൈപ്പാസ് വഴി കയറണമെങ്കിൽ നല്ല തിരക്കായിരിക്കും. സോ വരുന്നുണ്ട്, അടുത്തയാൾ വരുന്നുണ്ട്.
ഓ ഗൈസ്, നമ്മൾ അടുത്ത മന്തി കഴിക്കാൻ വന്നിരിക്കുകയാണ്. മന്തി മന്തി കഴിക്കണം.
എവിടെയാണ് എത്തിയിരിക്കുന്നത്?
മന്തി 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 കടയിൽ.
ആണ്. സോ മന്തി ഓർഡർ ചെയ്തിട്ട് അടുത്ത ഓർഡർ ചെയ്യാം.
മന്തി മനസ്സിലെ സാലഡിൽ നിന്ന് തുടങ്ങുകയാണ്.
ഇങ്ങോട്ട്
മന്തി മനസ്സിലെ മന്തി കഴിക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു സൂപ്പർ മന്തി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ട്രൈ ചെയ്തിട്ട് നമ്മൾ എങ്ങനെയുണ്ട് അഭിപ്രായം എന്ന് പറയാം. ഓക്കെ,
സാലഡ്സും വന്നിട്ടുണ്ട്, ചട്നിയും വന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾ സാലഡ്സ് സ്റ്റാർട്ടറായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ബാക്കി വെയിറ്റിംഗ് ആണ്, ആരും വന്നിട്ടില്ല. ഓർഡർ ചെയ്യണം. ഓർഡർ ചെയ്തിട്ട് എന്തൊക്കെയാണ് കഴിച്ചത്, എങ്ങനെയുണ്ട് എന്നുള്ളതിന്റെ റിവ്യൂ നമ്മൾ പറയുന്നതായിരിക്കും.
ലാലുണ്ട്, ആതിര ഷെഫുണ്ട്, അനൂപ് ജി ആർ ഉണ്ട്,
ഞാൻ കൈ കാണിച്ചോളാം.
Krimba palette manager Ambareesh S S ഉണ്ട്.
ബിഹൈൻഡ് the camera അവിടെ കൃമ്പാ C E O. Guys, മന്തി റെഡിയാണ്, ആൾക്കാർ റെഡിയാണ്, നോക്കിയിരിപ്പാണ്. നല്ല വിശപ്പുണ്ട് guys.
Guys, this is honey honey chicken
So honey chicken
honey chicken
കഴിച്ചിട്ട് എന്താന്നുള്ളത് റിവ്യൂ നമുക്ക് പറയാം. എങ്ങനെയുണ്ട് ഗൈസ്?
എടുക്കാൻ പറ്റുന്നില്ല, കഴിക്കുന്നു.
നമ്മൾ മന്തി കഴിച്ച് എങ്ങനെയുണ്ട്?
ഇല്ല, ഒട്ടും പോരാ.
കൊള്ളൂല്ലേ? മന്തി എങ്ങനെയുണ്ടായിരുന്നു?
മന്തി അടിപൊളിയായിരുന്നു ഗൈസ്, സൂപ്പർ മന്തിയായിരുന്നു. നമ്മള് എക്സ്പെക്ട് ചെയ്തത് അത്ര ഉണ്ടായിരുന്നോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പൊ അത്ര എക്സ്പെക്ട് ചെയ്താന്ന് ചോദിച്ചാൽ അത്രയൊന്നും എക്സ്പെക്ട് ചെയ്തില്ല, ഒന്നും എക്സ്പെക്ട് ചെയ്തില്ല. നല്ല മന്തിയായിരുന്നു.
ഓക്കെ,
നല്ല മഴയാണ് ഗൈസ്, നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ്.
നല്ല തണുപ്പാണ്.
ഈ ക്ലൈമറ്റില് നമുക്കിപ്പോ ബീച്ചിൽ പോകണോന്നുള്ള ഒരു വൈബിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ ഈ പന്ന പരനാറി മോൾക്ക് ബീച്ചിൽ പോകണമെന്ന് പറയുന്നത് കൊണ്ട്
ആദ്യം നമ്മള് പോവാണ് ഗൈസ്, അതിന്റെ പോണെന്നും പറഞ്ഞിരിക്കുകയാണ്.
പോവൂല പോവൂല.
അതിന് നമ്മൾ ഒരു ഒരു മണിക്കൂർ കൂടെ
യെസ്, എന്റെ വീട്ടിലെത്തുന്നവരെ.
ഓ വരാം. അതോ
ഇല്ല.
നിന്നെ നിന്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് നിന്റെ വീട്ടിൽ നിന്നെ വിളിച്ചോണ്ട് നമുക്ക് അതിനെ വീട്ടിൽ പോകാം.
ഓ ഇല്ല അല്ല അല്ല,
നീ ഏഴര ആകുമ്പോ നിന്റെ വീട്ടിൽ വിളിക്കാന്ന് പറഞ്ഞായിരുന്നല്ലോ.
എന്റെ നമ്മളെ വീടെത്തി. ഇടയ്ക്കുള്ള പാർട്ട് എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര മഴയായിരുന്നു. സോ വൈകിട്ട് വന്നപ്പോഴത്തേക്ക് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. സോ നമ്മളെല്ലാവരും എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ അവരിരിപ്പുണ്ട്. കുറച്ച് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ചില്ല് ചെയ്തിട്ട് പോവാന്ന് പ്ലാൻ ചെയ്തിരിക്കുകയാണ് അല്ലേ ദൃശ്യം?
Yes yes yes.
ബാക്കി വീഡിയോസ് എടുക്കാൻ പറ്റില്ല ഗൈസ്. അപ്പൊ അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.